അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിലേക്ക് കടക്കാനിരിക്കുകയാണ്. മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം എണ്ണിപ്പറഞ്ഞുകൊണ്ട് നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മഹത്തായ ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് പറയുന്നത്. ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള നേട്ടം വളരെ വളരെ മഹത്വമുള്ളതാണ്. ആ ഇസ്തിഗ്ഫാർ നമുക്ക് പഠിക്കണം ഇൻഷാ അള്ളാഹ്. അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കണം. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക. വീഡിയോക്ക് നിങ്ങളൊരു മാഷാ അള്ളാഹ് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. ഈ ഇസ്തിഗ്ഫാറിനെ ഒരാൾ രാവിലെ ചൊല്ലി വൈകുന്നേരമാകുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വൈകുന്നേരമാകുന്നതിന് മുമ്പ്, വൈകുന്നേരം ചൊല്ലി നേരം പുലരുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്തിഗ്ഫാറാണിത്. ആ ഇസ്തിഗ്ഫാറിനെ ചൊല്ലുമ്പോഴുള്ള ഒരു ഷർത്തായി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് മുത്തയഖിനൻ, വളരെ ഹൃ വിശ്വാസത്തോടു കൂടി ചൊല്ലണമെന്നാണ്. ഇത് ചൊല്ലിയാൽ എൻ്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്നുള്ള പൂർണ്ണമായ ദൃഢനിശ്ചയത്തോടു കൂടിയായിരിക്കണം ഈ ദിക്റിനെ ചൊല്ലുന്നത് എന്നുള്ള ഒരൊറ്റ ഷർത്ത് മാത്രമാണ് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ, ഈ ഇസ്തിഗ്ഫാർ നാം ചൊല്ലുന്ന സമയത്ത് ഇത് ചൊല്ലലോടുകൂടി എൻ്റെ ദോഷങ്ങൾ അള്ളാഹു തആല പൂർണ്ണമായും പുറത്തു തരുമെന്നുള്ള വിശ്വാസത്തോടുകൂടി രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ചൊല്ലാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരം മഗ്‌രിബിന് ശേഷം നമുക്ക് ചൊല്ലാൻ പറ്റും. അപ്പോൾ അത് ഈ ഇസ്തിഗ്ഫാറിനെ നാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊണ്ട് അത് മൊബൈലിലാണെങ്കിലും അതല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടാണെങ്കിലും ഒക്കെ നോക്കിയിട്ട് നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം. ഈ ദിക്ർ ചൊല്ലിയാലുള്ള നേട്ടം പറഞ്ഞ സ്ഥലത്ത് കാണാം, കടലിലെ നുരകൾ കണക്കെ അവനിക്ക് ദോഷങ്ങളുണ്ടെങ്കിലും എല്ലാം അള്ളാഹു തആല പുറത്തു തരുമെന്നും സിഹർ, കണ്ണേറ് പോലോത്ത മാരകമായിരിക്കുന്ന വിപത്തുകളിൽ നിന്ന് അവനിക്ക് രക്ഷയാണ് എന്നും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ദിക്റിനെ, ഈ ഇസ്തിഗ്ഫാറിനെ നാം ചൊല്ലുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെയൊക്കെ ചൊല്ലിപ്പഠിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അവർക്കൊക്കെ ഒരു കാവലായിട്ട് ഈ ദിക്ർ എപ്പോഴും ഉണ്ടാകും. മാത്രമല്ല അതിൻ്റെ പ്രതിഫലം നാം പറഞ്ഞല്ലോ, ചൊല്ലിയാൽ, രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം ആകുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വൈകുന്നേരം ചൊല്ലിയിട്ട് നേരം പുലരുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇസ്തിഗ്ഫാറാണത്. അതുകൊണ്ട് തന്നെ അതിനെ നാം ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. നിർബന്ധ ബുദ്ധിയോടുകൂടി നാം ശീലിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഇസ്തിഗ്ഫാറിനെ നമുക്ക് കൂടെ ചൊല്ലാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت.
اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിൽ കോടാനക്കോടി ആളുകൾ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ വിഭാഗത്തിൽ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.